വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
പൗലോസ് ശ്ലീഹ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം. ആദ്യത്തെ ചോദ്യം: എന്താകുന്ന തന്റെ ശരീരത്തെ പ്രതി ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന പീഡകളുടെ കുറവ് തന്റെ ശരീരത്തിൽ ഞാൻ നികത്തുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ബി, സഭയാകുന്ന. രണ്ടാമത്തെ ചോദ്യം: എന്തിന്റെ ആധിപത്യത്തിൽ നിന്ന് അവിടുന്ന് നമ്മെ വിമോചിപ്പിച്ചു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ബി, അന്ധകാരത്തിന്റെ. മൂന്നാമത്തെ ചോദ്യം: ക്രിസ്തുവിൽ വിശുദ്ധരും വിശ്വാസികളുമായ കൊളോസോസിലെ സഹോദരർക്ക് എഴുതുന്നത്, നമ്മുടെ പിതാവായ ദൈവത്തിൽ നിന്ന് നിങ്ങൾക്ക് സമാധാനവും. പൗലോസ് കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന് വിട്ടുപോയ ഭാഗം ചേർക്കുക. ഉത്തരം ഓപ്ഷൻ ഡി, കൃപയും. നാലാമത്തെ ചോദ്യം: അന്ധകാരത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് അവിടുന്ന് നമ്മെ എന്ത് ചെയ്തെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി, വിമോചിപ്പിച്ചു. അഞ്ചാമത്തെ ചോദ്യം: ക്രിസ്തുവിൽ വിശുദ്ധരും കൊളോസോസിലെ സഹോദരർക്ക് എഴുതുന്നത്, നമ്മുടെ പിതാവായ ദൈവത്തിൽ നിന്ന് നിങ്ങൾക്ക് കൃപയും സമാധാനവും. പൗലോസ് കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന് വിട്ടുപോയ ഭാഗം ചേർക്കുക. ഉത്തരം ഓപ്ഷൻ ബി, വിശ്വാസികളുമായ. ആറാമത്തെ ചോദ്യം: പ്രകാശത്തിൽ വിശുദ്ധരോടൊപ്പം പങ്കുചേരാനുള്ള അവകാശത്തിന് നമ്മെ യോഗ്യരാക്കിയ പിതാവിന് എന്തർപ്പിക്കുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി, കൃതജ്ഞത. ഏഴാമത്തെ ചോദ്യം: ആകാശത്തിന് താഴെയുള്ള എല്ലാ സൃഷ്ടികളോടും എന്ത് പ്രസംഗിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ എ, സുവിശേഷം. എട്ടാമത്തെ ചോദ്യം: പ്രകാശത്തിന് ആരോടൊപ്പം പങ്കുചേരാനുള്ള അവകാശത്തിന് നമ്മെ യോഗ്യരാക്കിയ പിതാവിന് കൃതജ്ഞത അർപ്പിക്കുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ എ, വിശുദ്ധരോടൊപ്പം. ഒമ്പതാമത്തെ ചോദ്യം: ക്രിസ്തുവിൽ വിശുദ്ധരും വിശ്വാസികളുമായ കൊളോസോസിലെ സഹോദരർക്ക് എഴുതുന്നത്, നമ്മുടെ പിതാവായ നിന്നും നിങ്ങൾക്ക് കൃപയും സമാധാനവും. പൗലോസ് കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന് വിട്ടുപോയ ഭാഗം ചേർക്കുക. ഉത്തരം ഓപ്ഷൻ എ ദൈവത്തിൽ. പത്താമത്തെ ചോദ്യം, എന്തിൽ വിശുദ്ധരോടൊപ്പം പങ്കുചേരാനുള്ള അവകാശത്തിന് നമ്മെ യോഗ്യരാക്കിയ പിതാവിന് കൃതജ്ഞത അർപ്പിക്കുവിനെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ എ പ്രകാശത്തിൽ.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.